ഇതാണ് ഞങ്ങളുടെ മാവേലിക്കര ഭാഗത്ത് കല്ലുമല ആക്കനാട്ടുകരയുള്ള മാക്രിമട എന്ന സ്ഥലം. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മുടെ തഴക്കര പുഞ്ചയില്ലേ, അതെ, ആ പുഞ്ചയുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇങ്ങനെ നടുക്കൂടുള്ള വഴി, വിശാലമായ സ്ഥലം. കണ്ടോ, ആ നടുക്കൂടെ വരുന്ന ആ തോടില്ലേ, ആ തോട്ടിൽ കൂടാണ് വെള്ളമടിച്ച് ഈ പുഞ്ചയുടെ ഇടയിലോട്ട് കയറ്റുന്നത്. അതായത് ഓരോരുത്തരുടെ പുരയിടം ഇതാണ്, കണ്ടങ്ങളാണിതെല്ലാം. അപ്പോൾ അത് വരമ്പ് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരു ലൈനായിട്ട് ഇങ്ങനെ ഒരു വര പോലെ ഉണ്ടായ നെല്ലുകളുടെ ഇടയ്ക്കൂടെ അതിതാ വരമ്പുകളാണ്. അപ്പം ആ തോടിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ വെള്ളം അടിച്ച് അങ്ങോട്ടോട്ട് അകത്തോട്ട് കയറ്റും. അത് നമ്മളുടെ വയലാണ് ആ കാണുന്നത്. അപ്പോൾ ആ ഭാഗത്ത് അടിച്ച് അകത്തോട്ട് കയറ്റും. അപ്പോൾ ആ ഒരു വരമ്പിന്റെ അകത്തുള്ള വസ്തുക്കാരുടെ ആണ് മറ്റേ വയലിലോട്ട് വെള്ളം അനുവദിച്ചു കൊടുക്കുക. അതായത് അവരുടെ കനുവിൽ ഇപ്പുറത്തവർ കൃഷി ചെയ്യുക. അപ്പം ഒരു പരസ്പര സഹകരണമാണ് ഈ വയലുകളെല്ലാം കൃഷി ചെയ്യുന്നത്. ഇപ്പം ചെയ്യുന്നത് പാടശേഖര സമിതി ഒക്കെയാണ് ചെയ്യുന്നത്. നമുക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇപ്പോൾ പാടശേഖര സമിതികളൊക്കെയാണ് ചെയ്യുന്നത് കൃഷികളൊക്കെ. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാനിവിടെ വന്ന് നിൽക്കുമായിരുന്നു. അന്ന് കാണാനും കൊയ്ത്ത് മെയ്യുന്നതും ഞാൻ വീട്ടിലൊക്കെ കൊണ്ടുവരും. ഇതെല്ലാം കൃഷി ചെയ്തതിന് ശേഷം കറ്റയൊക്കെ വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ട് അവിടെ വെച്ചാണ് മെയ്യുന്നതും കൊയ്ത കറ്റകളെ കൊണ്ടുവന്നിട്ട് മെതിച്ച് നമ്മൾ നെല്ലാക്കിയെടുക്കും. നെല്ലാക്കിയെടുത്തിട്ട് അത് പുഴുങ്ങിയാണ് ചെയ്യുന്നത്. അന്ന് ഈ റോഡൊന്നും ടാർ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ടാർ ചെയ്തു, നല്ല യാത്രാ സൗകര്യങ്ങളൊക്കെ ആക്കി. യാത്രാ സൗകര്യങ്ങളൊക്കെ ആക്കി. ഇപ്പം കുഴപ്പമില്ല, നല്ലതാണ്. നമ്മൾ പുഴുങ്ങി നെല്ലാക്കി അത് ഉണക്കി നെല്ല് മില്ലിൽ കൊണ്ടുപോയി അരിയാക്കി എടുക്കും. ഇപ്പോൾ അതൊക്കെ നമുക്ക് സമയമൊന്നും ഇല്ലാത്ത കാരണം പാടശേഖര സമിതി ചെയ്യുന്നു. ഒരു തുക നമ്മുടെ ബാങ്കിലേക്ക് വരുന്നു. അതാണിപ്പം ചെയ്യുന്നത്. ഗവൺമെൻറ് സബ്സിഡിയൊക്കെ ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ. ഇത് കൃഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും ഭയങ്കര സുഖമുള്ള ഏർപ്പാടാന്ന് പറയും. സുഖമൊന്നുമില്ല. രാത്രിയിലൊക്കെ വന്ന് കാവൽ കിടക്കേണ്ടിയൊക്കെ വരുമായിരുന്നു. പണ്ടൊക്കെ എൻ്റെ അപ്പച്ചനൊക്കെ കാവൽ കിടക്കുമായിരുന്നു ഈ കൊയ്ത്ത് സമയമൊക്കെ ആകുമ്പോഴും. ആ നെല്ലൊക്കെ കൊണ്ടിട്ട് ഇടുന്നതല്ലേ, മോഷണമൊക്കെ വരും. അപ്പം ഇപ്പം തന്നെ മോഷണങ്ങളുണ്ട്. ഇപ്പം തേങ്ങയായാലും എല്ലാം ഇക്കാലത്തും ഉണ്ട് ഇതൊക്കെ.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ പ്രശസ്തമായ മാക്രിമട. ഇതൊരു ആളുകൾക്ക് കാണാം, വൈകുന്നേരങ്ങളിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ. ഇതിനടുക്കൂടെ പോകുന്നതാണ് തോട്. ആ എന്താ രാവിലെ കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിയത്. അങ്ങോട്ട് നോക്കിയേ, സ്മൈൽ. രാവിലെ വീട്ടിൽ കിടന്ന് ബഹളമായതുകൊണ്ട് ഇറക്കിയത്. ഓക്കെ, നിന്നെ ഇതാണ് നിങ്ങളെല്ലാവരും ഇത് കാണിക്കാമെന്ന് കരുതി.